നമസ്കാരം. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി മുടക്കിയാണ് നിരത്തുകളിൽ ദാ ഈ കാണുന്ന രീതിയിലുള്ള എ ഐ ക്യാമറകൾ സ്ഥാപിച്ചത്. ഇതിന്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് റോഡ് അപകടങ്ങൾ കുറയ്ക്കുക എന്നതായിരുന്നു. പക്ഷേ ഈ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി മുടക്കിയിട്ടും നിരത്തുകളിലെ അപകടങ്ങൾ കുറയ്ക്കാൻ ആർക്കുമായിട്ടില്ല എന്നതാണ് സത്യം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് എത്തുമ്പോൾ നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് റോഡ് അപകടങ്ങൾ അല്ലെങ്കിൽ അത്രയും വർധനവാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഇത് സംസ്ഥാനത്തെ മാത്രം കണക്കാണ്. രാജ്യത്ത് റോഡ് അപകടങ്ങളുടെ നിരക്കിൽ മൂന്നാം സ്ഥാനത്താണ് കേരളം.
സംസ്ഥാന സർക്കാരിന്റെ റോഡ് സുരക്ഷാ നടപടികൾ ആകെ പാളി എന്ന് തന്നെ പറയാം. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി മുടക്കി എ ഐ ക്യാമറകൾ സ്ഥാപിച്ചിട്ടും റോഡ് അപകടങ്ങൾ കുറയ്ക്കാൻ സർക്കാർ സംവിധാനങ്ങൾക്ക് ഇതുവരെയും ആയിട്ടില്ല. ഇന്ത്യയിൽ റോഡ് അപകടങ്ങളുടെ കണക്കെടുത്താൽ കേരളം മൂന്നാമതാണ്. ഒന്നാമത് തമിഴ്നാടും രണ്ടാമത് മധ്യപ്രദേശുമാണ് ഇടം പിടിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാൽപ്പത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നാൽപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി പത്ത് അപകടങ്ങളായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സംഭവിച്ചിരുന്നത്.
നാലായിരത്തി പത്ത് പേരാണ് റോഡ് അപകടങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജീവൻ പൊലിഞ്ഞവർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനെ അപേക്ഷിച്ച് മുന്നൂറ്റിയേഴ് പേർ മരണത്തിൽ കുറഞ്ഞുവെങ്കിലും അപകടങ്ങളിൽ പറ്റിയവരുടെ ശതമാനത്തിന്റെ നിരക്ക് വളരെ കൂടുതലാണ്.
നിരത്തുകളിൽ അപകടങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണം അശ്രദ്ധ മാത്രമല്ല എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. റോഡിലെ അപാകതകളും സിഗ്നലിലെ അപാകതകളുമാണ് ഈ നിരത്തുകളിൽ അപകടങ്ങൾ വർദ്ധിക്കുന്നതിന് മറ്റൊരു പ്രധാന കാരണമായി വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാൽപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റിയേഴ് എന്നതായിരുന്നെങ്കിൽ കഴിഞ്ഞ വർഷം അത് അൻപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത്തി ഒൻപതായി മാറുകയായിരുന്നു. മരണനിരക്ക് കുറഞ്ഞുവെങ്കിലും പരിക്കേറ്റവരുടെ എണ്ണത്തിൽ പത്ത് ശതമാനം വർധനവുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാൽപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റിയേഴ് എന്നതായിരുന്നെങ്കിൽ കഴിഞ്ഞ വർഷം അത് അൻപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത്തി ഒൻപതായി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ അഞ്ചിന് വടക്കാഞ്ചേരി ബസ് അപകടത്തിൽ സ്കൂൾ കുട്ടികൾ മരിച്ച സംഭവത്തിൽ ഹൈക്കോടതി സ്വമേധയായി കേസെടുക്കുകയും ട്രാൻസ്പോർട്ട് കമ്മീഷണർ നേരിട്ട് ഹാജരാകുകയും ചെയ്തു. പതിമൂന്ന് ദശാംശം ഏഴ് ശതമാനം അപകടം കുറഞ്ഞെന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത് ശതമാനം അപകടം കുറയ്ക്കുമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും പോയ വർഷവും അപകടങ്ങളുടെ കാര്യത്തിൽ ഒരു കുറവുമില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ദിവസം നൂറ്റി ഇരുപത് അപകടങ്ങൾ നടന്നിരുന്ന സ്ഥാനത്ത് കഴിഞ്ഞ വർഷം ദിവസം നൂറ്റി മുപ്പത്തിയൊന്ന് എന്ന രീതിയിൽ വർദ്ധിക്കുകയാണ് ചെയ്തത്. റോഡ് സുരക്ഷാ നടപടികൾ നടപ്പാക്കുന്നതിനായി രണ്ടായിരത്തി ഏഴിൽ റോഡ് സേഫ്റ്റി അതോറിറ്റി രൂപീകരിച്ചെങ്കിലും പൂർണ്ണ ചുമതലയുള്ള റോഡ് സേഫ്റ്റി കമ്മീഷണറെ നിയമിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ റോഡ് സുരക്ഷയ്ക്കായി ഓരോ ജില്ലയിലും പ്രത്യേകം ആർ ടി ഓഫീസും സ്ക്വാഡും റോഡ് സേഫ്റ്റിക്ക് അനുവദിച്ചെങ്കിലും രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ സ്ക്വാഡ് ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ കീഴിലാക്കി ഉത്തരവിറക്കുകയും ചെയ്തിരുന്നു. ഇതും വലിയൊരു അപാകതയായി മാറി. റോഡ് സുരക്ഷാ ഫണ്ട് വിനിയോഗിക്കുന്നതിലും പ്രധാനമായി മോട്ടോർ വാഹന വകുപ്പാണ്. എന്നാൽ ഈ റോഡ് സുരക്ഷാ നടപടികൾ കൃത്യമായ രീതിയിൽ നടപ്പാക്കിയിട്ടില്ല എന്നാണ് ഈ അപകടങ്ങളുടെ വർധനവ് സൂചിപ്പിക്കുന്നത്. വാഹനങ്ങളുടെ അമിതവേഗം നിയന്ത്രിക്കുന്നതിന് ശുപാർശകൾ സമർപ്പിക്കാൻ ഹൈക്കോടതി നിയോഗിച്ച അമിക്കസ് ക്യൂരിയുടെ റിപ്പോർട്ട് സർക്കാർ കണ്ട മട്ട് നടിച്ചിട്ടില്ല. വടക്കാഞ്ചേരി ബസ് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ അമിക്കസ് ക്യൂരിയെ നിയോഗിച്ചത്. R T O, sub regional transport office എന്നിവിടങ്ങളിൽ മോട്ടോർ വാഹന ഇൻസ്പെക്ടർമാർക്കും അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർക്കും ദിവസവും ആറ് മണിക്കൂറെങ്കിലും എൻഫോഴ്സ്മെന്റ് ഡ്യൂട്ടി നൽകണമെന്നായിരുന്നു പ്രധാന ശുപാർശ. ഇത് ഇതുവരെ നടപ്പായിട്ടില്ല. ഇവരെ റോഡ് സുരക്ഷാ കമ്മീഷണറുടെയും അതത് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസറുടെയും കീഴിലാക്കണമെന്നും നിർദ്ദേശിച്ചിരുന്നു. ഇതും പൂർണ്ണമായും ഇതുവരെയും സംസ്ഥാനത്ത് നടന്നിട്ടില്ല. ഇനിയും റോഡ് അപകടങ്ങൾക്ക് വേണ്ടി ഇവിടെയുള്ള നിരത്തിലെ യാത്രക്കാരെ തള്ളിവിടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.
റോഡപകടങ്ങളുടെ നിരക്കിൽ രാജ്യത്ത് കേരളത്തിന് മൂന്നാം സ്ഥാനമാണെന്നത് ഒരു ക്രെഡിറ്റായി പറയേണ്ട കാര്യമല്ല. റോഡപകടങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണം ഒരു പരിധിവരെ അശ്രദ്ധമായ ഡ്രൈവിംഗ് ആണെങ്കിലും റോഡിലെ അപാകതയും ഈ സിഗ്നൽ സംവിധാനത്തിലെ അപാകതയുമൊക്കെ വലിയൊരു കാരണമായി മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ മാറ്റി നിർത്തി ഇതൊക്കെ ഒഴിവാക്കേണ്ട സാഹചര്യങ്ങൾ ഒരുക്കേണ്ടതും ഇവിടുത്തെ സംവിധാനങ്ങളും ഭരണകൂടവുമാണ്. അതിനുവേണ്ടിയുള്ള നിയമ നടപടികളും അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങളും സ്വീകരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ക്യാമറ പേഴ്സൺ അരുണിനൊപ്പം കുഞ്ചുമുരളി, KeralaKaumudi.